അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ ക്ഷേത്രം മേൽശാന്തിയെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതായി പരാതി. ഹരിതീർത്ഥപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മേൽശാന്തി തടത്തിലരികത്ത് അനിൽകുമാറിനെയാണ് രണ്ടംഗ സംഘം ആക്രമിച്ചത്. ആക്രമണത്തിൽ തലയ്ക്ക് സാരമായി പരിക്കേറ്റ അനിൽകുമാർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ക്ഷേത്രത്തിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങും വഴി മാട്ടുക്കട്ടയിൽ നിന്ന് വീട്ടുസാധനങ്ങൾ വാങ്ങുകയായിരുന്നു അനിൽകുമാർ. ഈ സമയം അനിൽകുമാറിന്റെ അയൽവാസി ഇദ്ദേഹത്തെ സമീപത്തെ വാടക കെട്ടിടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇവിടെയുണ്ടായിരുന്ന ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ മുൻ പ്രസിഡന്റാണ് ആക്രമണം നടത്തിയതെന്നാണ് ആരോപണം. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ പൊട്ടിയ ചില്ല് ഗ്ലാസ് ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നുവെന്ന് അനിൽകുമാർ പറയുന്നു.
ഞാൻ ഹരിതീർത്ഥപുരം വിഷ്ണു ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഞാനൊരു പൂജയൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് നടയൊക്കെ അടച്ചിട്ടൊരു ഏഴേകാല് കഴിഞ്ഞപ്പം വന്നു. മാട്ടുക്കട്ട സിറ്റിയിൽ നിന്ന് ബൈക്ക് നിർത്തിയിട്ട് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറം താമസിക്കുന്ന സണ്ണി എന്ന് പറഞ്ഞ ആളെ എനിക്ക് പരിചയമുണ്ട്. പുള്ളി ഇപ്പോൾ താഴെ വന്നിട്ട് ശാന്തി എന്നാണ്ട് വിശേഷം വന്നതിന് പറഞ്ഞെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അരണ്ട വെളിച്ചമുള്ളൂ അവിടെ. ഇവർ ഒരു ക്ലബ്ബ് പോലെ അങ്ങ് ഇവരെല്ലാവരും കൂടുന്ന. അപ്പോൾ അവിടെ ഇറങ്ങി ചെന്നപ്പം ഈ മുറിക്കകത്ത് ഈ വാവച്ചൻ എന്ന് പറഞ്ഞ ആൾ ഇരിപ്പുണ്ടായിരുന്നു. ആ സണ്ണിയോട് സംസാരിച്ചപ്പോൾ വാവച്ചൻ എന്നെ തെറി വിളിച്ചുകൊണ്ട് നീ എന്റെ പേര് കള്ള കേസ് കൊടുക്കുക അല്ലടാന്ന് പറഞ്ഞിട്ട് തെറി വിളിച്ചു. തെറി വിളിച്ചപ്പോൾ തന്നെ ഇപ്പം നിനക്ക് നീ ഇത് പറയേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ സണ്ണി എന്നെ പിടിച്ച് തള്ളി അകത്തോട്ട് മുറിക്കകത്തോട്ട്. അന്നേരം ഇവൻ എന്തോ ഗ്ലാസ് കൊണ്ട് പൊട്ടിച്ച് എന്റെ നെറ്റി കുത്തി കുത്തി മാരകമായിട്ട് എന്നെ അവിടെ ഇട്ട് മെതിച്ച് കസേരക്കിട്ടൊക്കെ കസേരയൊക്കെ വെച്ച് എന്നെ അടിച്ച് എന്നെ ചവിട്ട് ഒരുപാട് ചവിട്ടൊക്കെ ചവിട്ടി. അന്നേരം ഇവിടുന്ന് ഭയങ്കരമായിട്ട് ബ്ലഡ് വരാൻ തുടങ്ങി. ഹെൽമെറ്റൊക്കെ ഊരി പോയായിരുന്നു. ഹെൽമെറ്റ് വെച്ചുകൊണ്ടാണ് ഞാൻ പോയത്. അന്നേരം ഭയങ്കരമായിട്ട് ബ്ലഡ് വന്നു. ഞാൻ നേരം പെട്ടെന്ന് എനിക്ക് കണ്ണ് കാണാതെ ഒരു ഇതുപോലെ വന്നപ്പോഴത്തേനും പെട്ടെന്ന് എണീറ്റ് വെളിയിൽ ഇറങ്ങിപ്പോയിട്ട് കതവ് ലോക്ക് ചെയ്തു. പിന്നെ ഞാൻ എന്റെ ഉടുത്തിരുന്ന മുണ്ട് വലിച്ച് കീറി കെട്ടി കെട്ടിയിട്ട് പിന്നെ രാജേഷ് എന്ന് പറഞ്ഞ സുഹൃത്തിനെ ഫോണിൽ വിളിച്ചിട്ട് പുള്ളി വന്നാണ് എന്നെ തുറന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്. ഇവർ കരുതിക്കൂട്ടി എന്നെ കൊല്ലാൻ വേണ്ടി തന്നെ ശ്രമിച്ചതാണ്. രക്തം വാർന്നാണെങ്കിലും ഞാനവിടെ മരിച്ചു വീണേ. ഫോണുള്ളവർ രാജേഷേട്ടൻ വന്നതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടു.
ആക്രമണത്തിൽ അനിൽകുമാറിന്റെ നെറ്റിയിൽ ആഴത്തിൽ മുറിവുണ്ടായിട്ടുണ്ട്. കൂടാതെ കൈകാലുകൾക്കും പരിക്കുകളേറ്റു. തലയ്ക്ക് പരിക്കേൽപ്പിച്ച ശേഷം അനിൽകുമാറിനെ രണ്ടംഗ സംഘം മുറിയിലിട്ട് പൂട്ടുകയായിരുന്നുവെന്നാണ് പരാതി. തുടർന്ന് സുഹൃത്തിനെ വിളിച്ചു വരുത്തിയാണ് പുറത്തിറങ്ങിയത്. നിലവിൽ അനിൽകുമാർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അനിൽകുമാറിന്റെ പരാതിയിൽ കൂനമ്പാറയിൽ വാവച്ചൻ, സണ്ണി എന്നിവർക്കെതിരെ ഉപ്പുതറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.